TV ചാനലിലൂടെ വയനാട്ടിലുള്ള നമ്മുടെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തകളാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ആൾക്കാർ നമ്മുടെ ചാനലിലേക്ക് വിളിച്ചിട്ട് ഞങ്ങളുടെ ഈ ഒരു കരുതൽ, വയനാടിന് വേണ്ടി ഞങ്ങൾ ഒരുക്കിയ കരുതലിൽ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ്. പക്ഷെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഈ സാധനങ്ങൾ അവിടെ എത്തിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളെ തേടി ഞങ്ങളുടെ പ്രതിനിധികൾ നിങ്ങളുടെ അരികിലേക്ക് വരുന്നതാണ്. വലിയൊരു സന്തോഷമാണ്. കാരണം വയനാടിനെ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്. മറ്റ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലാക്കി ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുള്ള പല പല വാർത്തകൾ പല പല ചാനലുകളിലൂടെയൊക്കെ നമ്മൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. തെറ്റായ വാർത്തകൾ ദയവ് ചെയ്ത് പ്രചരിപ്പിക്കരുത്. കാരണം ചിലപ്പോഴെങ്കിലും ദൂരെ സ്ഥലത്തുള്ള മറ്റ് ജില്ലകളിലുള്ള ആൾക്കാരുടെ കുടുംബാംഗങ്ങൾ ചിലപ്പോൾ ഈ മുണ്ടക്കൈ ഭാഗത്തൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ വയനാട് ഭാഗത്തേക്ക് ഉണ്ടാവാം. അപ്പോൾ തെറ്റായ വാർത്തകൾ ദയവ് ചെയ്ത് ആരും മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് മുകളിൽ നിന്നൊരു ഉത്തരവാണ്. അത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പാലിക്കേണ്ടതാണ്. പിന്നെ ആദ്യഘട്ടത്തിലൊരു നിലപാടെന്ന് പറയുന്നത്, ആരൊക്കെയാണ് ഇപ്പോൾ അവിടെ ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരല്പം ജീവനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ രക്ഷപ്പെടുത്തും എന്നുള്ള ഒറ്റ വാശിയോടുകൂടിയാണ് ഈ സന്നദ്ധ സംഘടനകളും നമ്മുടെ സൈന്യമാണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും ഈ രക്ഷാപ്രവർത്തകരൊക്കെ മുന്നോട്ട് പോകുന്നത്. ഒരു തരി ജീവനുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈ പ്രദേശത്ത് നൂറുകണക്കിന് ആളുകളെ വളരെ പെട്ടെന്ന് തന്നെയാണ് സൈന്യം രക്ഷപ്പെടുത്തിയിട്ട് വളരെ കൃത്യമായ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചത്. യഥാർത്ഥത്തിൽ സല്യൂട്ട് ചെയ്യേണ്ടത് സൈന്യത്തിനും രക്ഷാപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന പ്രിയപ്പെട്ട ഒരുപാടുണ്ട്, പാർട്ടിക്കാരുണ്ട്. കൊടിയുടെ നിറം നോക്കാതെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് നയിക്കുന്ന അല്ലെങ്കിൽ ഒരുമയോടുകൂടി മുന്നോട്ട് വയനാടിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കാണ് ഞങ്ങളുടെ വലിയൊരു ബിഗ് സല്യൂട്ട് എന്ന് പറയുന്നത്. കാരണം 17-18 മണിക്കൂർ മണ്ണിലും അതുപോലെ തന്നെ ചെളിയിലും കാണാൻ പറ്റാത്ത ഏതോ ഒരു സ്ഥലത്ത് കുടുങ്ങിക്കിടന്ന പ്രിയപ്പെട്ടവരൊക്കെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്നത് ഒരു വലിയൊരു സല്യൂട്ട് നൽകേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആശുപത്രി വരാന്തകളിൽ കയറിയിറങ്ങുന്ന പ്രിയപ്പെട്ടവരുടെ മുഖമാണ് കാണുന്നത്. അതായത് അവരുടെ പ്രിയപ്പെട്ടവർ, അച്ഛൻ, അമ്മ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠത്തി, കുടുംബാംഗങ്ങൾ, ഇവരൊക്കെ കാണുവാൻ അല്ലെങ്കിൽ ഇവരൊക്കെ ഏതൊക്കെ ഹോസ്പിറ്റലാണ്, ഏതൊക്കെ രീതിയിലാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ അവർ ജീവനോടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ആശുപത്രി വരാന്തയിലൂടെ ഓടി നടക്കുന്ന പ്രിയപ്പെട്ടവരുടെ മുഖങ്ങൾ കാണുമ്പോൾ വളരെയധികം വേദനയാണ് തീർച്ചയായിട്ടും ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം, 3 JCB മാത്രമാണ് ഇപ്പൊ മുണ്ടക്കൈ ഭാഗത്തുള്ളത്. 3 JCB. പക്ഷേ ഈ 3 JCBയുടെ ഒരു അതിൽ ഒതുങ്ങുന്നതല്ല അവിടുത്തെ ആ ഒരു രൗദ്രഭാവം പൂണ്ട ആ പ്രകൃതി എന്ന് പറയുന്നത്. അത്രയും ഭീകരമാണ്. അതുകൊണ്ട് കൂടുതൽ അതായത് രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിലാക്കണമെന്നും അതോടൊപ്പം തന്നെ കൂടുതൽ വാഹനങ്ങൾ, രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വാഹനങ്ങൾ അവിടേക്ക് എത്തണം, അല്ലെങ്കിൽ എത്തിയാൽ മാത്രമേ രക്ഷാപ്രവർത്തനം കൂടുതൽ സുഗമമാകൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അപകടം നടന്ന സ്ഥലത്ത് നിന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കഴിഞ്ഞ ഒരു 2-3 മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ ശരീരം അല്ലെങ്കിൽ മൃതശരീരം കിട്ടി എന്നുള്ളൊരു വാർത്ത. അത് കിട്ടിയിരിക്കുന്നത് ഈ അപകടം നടന്ന സ്ഥലത്തിൽ നിന്നും എത്രയോ കിലോമീറ്ററുകൾ കടന്ന് കോഴിക്കോട് ഭാഗത്തു നിന്നാണ് ആ കുട്ടിയുടെ മൃതശരീരം കിട്ടിയതെന്ന് പറയുന്ന ഒരു വാർത്ത. അപ്പൊ ചിന്തിക്കണം, അപകടം നടന്നിട്ട് എത്രയോ കിലോമീറ്ററുകൾ ഈ പറഞ്ഞിരിക്കുന്ന വയനാട് ഭാഗത്ത് നിന്നും പോയി പിന്നീട് കോഴിക്കോട് ഭാഗത്തു നിന്നാണ് ആ കുഞ്ഞിന്റെ മൃതശരീരം ലഭിക്കുന്നത്. അങ്ങനെ ഒഴുകിപ്പോയ മൃതദേഹങ്ങൾ എത്രയാണെന്നുള്ളതിന് കണക്കില്ല എന്നുകൂടി പറയുന്നുണ്ട്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്ന് മൃതദേഹങ്ങൾ കിട്ടിയെന്ന വാർത്ത നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിലോമീറ്ററുകൾ അവിടെ നിന്നും കുട്ടി അല്ലെങ്കിൽ രക്ഷപ്പെട്ടവർ എത്രയോ കിലോമീറ്ററുകൾ, അല്ലെങ്കിൽ അവിടുന്ന് കിട്ടിയ മൃതദേഹങ്ങൾ തുണിയിൽ പൊതിഞ്ഞ രീതിയിൽ എത്രയോ കിലോമീറ്ററുകൾ നടന്നാണ് എത്തിച്ചത് എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നു. പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് DNA പരിശോധന വേണ്ടിവരും. കാരണം കൈയും കാലും തലയും അങ്ങനെ ചേതനയേറ്റ മൃതശരീരങ്ങൾ, ഇത് ആരുടെ കുടുംബം, ഇത് ആരുടെ മകൻ, ആരുടെ അച്ഛൻ, ആരുടെ അമ്മ, ആരുടെ മക്കൾ, ഇതറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു DNA test നിർബന്ധമായിട്ടും വേണ്ടിവരും. എന്നാൽ മാത്രമേ അതിലൂടെ ആ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പറ്റൂ, ഇന്ന മൃതദേഹങ്ങൾ ഇന്നയാളുടേതാണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റൂ എന്നൊക്കെയാണ് ആരോഗ്യ മേഖലയിൽ നിന്ന് വരുന്ന വാർത്തകൾ. അപ്പോ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ. സൂചിപ്പാറ വെള്ളച്ചാട്ടം ആ ഭാഗത്ത് പോയവർക്കറിയാം, 3 തട്ടായിട്ടാണ് എപ്പോഴും സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അവിടെ നിന്നും തീർച്ചയായിട്ടും താഴേക്ക് ഒരു ബോഡി പതിക്കുമ്പോൾ, താഴേക്ക് വീഴുമ്പോൾ ആ അല്ലെങ്കിൽ ആ ബോഡിക്കുണ്ടാകുന്ന, ആ ശരീരത്തിനുണ്ടാകുന്ന വ്യത്യാസം, ആ ബോഡിയിൽ ആ ശരീരത്തിലുണ്ടാകുന്ന വ്യതിയാനം ഏതൊക്കെ രീതിയിലാണെന്ന് കൂടി ചിന്തിച്ചു നോക്കണം. അങ്ങനെ തന്നെയാണ് അത്രയും ഭീകരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ എത്രത്തോളം മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ് ഇവർ നോക്കുന്നത്, ആരോഗ്യ മേഖലയിലുള്ളവർ നോക്കുന്നത്. പക്ഷേ നിലമ്പൂർ ഭാഗത്ത് നിന്ന് വെറും 5 മൃതദേഹങ്ങൾ മാത്രമാണ് ഈ നിമിഷം വരെ തിരിച്ചറിഞ്ഞത് എന്നുള്ളൊരു വേദനിപ്പിക്കുന്ന കാര്യമാണ്. നിലവിൽ 5 മൃതദേഹങ്ങൾ മാത്രമാണ് നിലമ്പൂരിൽ നിന്നും തിരിച്ചറിഞ്ഞത്. ബാക്കി എത്രയോ പേരുണ്ട്, അത് ആരുടേതാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ആ ഒരു സ്ഥിതിവിശേഷമാണ് പറയാനുള്ളത്.
പ്രധാനമായിട്ടും നമ്മുടെ വയനാട് ജില്ലയിൽ മുണ്ടക്കൈ ഭാഗത്തുള്ള ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നമുക്ക് ലഭിക്കുന്ന, നമ്മുടെ ടീം അംഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന, വയനാട് ഭാഗത്തു നിന്നുള്ള പ്രിയപ്പെട്ടവരിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകളാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മത്സരിച്ച ഒരുപാട് മാധ്യമങ്ങളുണ്ട്. എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. നിരവധി ആൾക്കാർ ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നു. ഇനിയുമുണ്ട്. നാളെ 282 എന്ന് പറയുന്ന ഒരു ആ നമ്പറിൽ തന്നെ ഒതുങ്ങണം. ഇനി ഒരല്പം ജീവനുണ്ടെങ്കിൽ അവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാവരും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന പ്രാർത്ഥനയോടെ വാർത്തകൾ അവസാനിക്കുന്നില്ല. തുടരും.